കേരളത്തിലെ കോൺഗ്രസിനെ വളർത്താൻ, കോൺഗ്രസിനെ പടുത്തുയർത്താൻ മുന്നണി രാഷ്ട്രീയം മാത്രമേ മാർഗമുള്ളൂ എന്ന് കണ്ടെത്തിയിട്ടുള്ള ദീർഘവീക്ഷണമുള്ള പ്രതിഭാശാലിയായിട്ടുള്ള ഒരു നേതാവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കെ കരുണാകരൻ മാത്രമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ മുന്നണി രാഷ്ട്രീയം ഇന്ന് നിൽക്കും നിങ്ങൾ ആലോചിക്കണം. ഏകകക്ഷി ഭരണം ഒരിക്കലും കേരളത്തിൽ സാധ്യമല്ല എന്ന് ആദ്യം പഠിച്ച ആൾ കെ കരുണാകരനാണ്, ആലോചിക്കണം. അദ്ദേഹമാണ് മുന്നണി രാഷ്ട്രീയം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചിട്ടുള്ള നേതാവ്. അങ്ങനെയുള്ള അദ്ദേഹം കോൺഗ്രസിനെ കെട്ടിപ്പടുത്തു, മുന്നണിയെ കെട്ടിപ്പടുത്തു. ആ അദ്ദേഹത്തിന് ഒടുവിലുണ്ടായ അനുഭവം എന്താണ്? ആരാണ് അദ്ദേഹത്തെ ഇറക്കിയത്? എങ്ങനെയാണ് ഇറങ്ങിപ്പോയത്? ഞാൻ പറഞ്ഞു വരുന്നത്, ജീവിതത്തിലുടനീളം കഷ്ടപ്പാടുകളും നരകയാതനകളും സഹിച്ചുകൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിക്കപ്പെട്ട ആ മഹാനായ നേതാവ്, നിങ്ങൾ ആലോചിക്കണം, ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്ന നേതാവായി തുടരുകയാണ്. അതാണ് പ്രവീണും പറഞ്ഞത്, ജീവിച്ചിരുന്ന കരുണാകരനേക്കാളും ജീവിച്ചിരിക്കാത്ത കരുണാകരൻ്റെ ഓർമ്മകൾ അതിശക്തമാണെന്ന് കേരളത്തിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ ഒരു കാര്യം കൂടി സാന്ദർഭികമായി ചൂണ്ടിക്കാണിക്കുകയാണ്. അദ്ദേഹം വേർപെട്ടിട്ട് 15 വർഷമായി. ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളിക്കറിയാം, അദ്ദേഹത്തിൻ്റെ സ്മാരകം ഇനിയും പൂർത്തിയായില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഏറെ ദുഃഖമുള്ള ഒരാളാണ് ഞാൻ. കേരളത്തിലെ കോൺഗ്രസിനെ കെട്ടിപ്പടുത്ത നേതാവിൻ്റെ സ്മാരകം ഉയരാൻ ഇനിയും സമയമായില്ല എന്നാണ് പലരുടെയും, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഉയർന്നില്ല എന്നതിനെക്കുറിച്ച് നേതൃത്വം ഉത്തരം പറയണം എന്നുള്ളതാണ് വിനയപൂർവമായ എൻ്റെ അഭിപ്രായം.